ഇടുക്കിയിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ വിദഗ്ധരെ എത്തിച്ച് ശാസ്ത്രീയ പഠനം നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
മൂന്നാർ, രാജാക്കാട്, ബൈസൺവാലി, ശാന്തൻപാറ, വെള്ളത്തൂവൽ തുടങ്ങിയ മേഖലകളിലെ മണ്ണിടിച്ചിലിൽ നിരവധി ജീവനുകളും ഏക്കർ കണക്കിന് കൃഷിഭൂമിയും നശിച്ചതാണ്. മനുഷ്യൻ പ്രകൃതിയിൽ നടത്തിയ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് മൂന്നാർ ഗ്യാപ് റൂട്ടിൽ മലയിടിച്ചിൽ ഉണ്ടായത്. ഇതിനു പുറമെ സ്വാഭാവിക മണ്ണിടിച്ചിലും ജില്ലയിൽ നിരവധിയായി ഉണ്ടായിട്ടുണ്ട്. മഴക്കാലം എത്തുന്നതോടെ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ കഴിഞ്ഞുകൂടുന്നവരുടെ എണ്ണവും ഏറെയാണ്. രാജകുമാരി, ചിന്നക്കനാൽ, ബൈസൺവാലി പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന മുട്ടുകാട്, കൊങ്ങിണി സിറ്റി, ഗ്യാപ് റോഡിന്റെ താഴ്വാരം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നത്. രാജകുമാരി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മുട്ടുകാട്, കൊങ്ങിണി സിറ്റി മേഖലകളിലെ നിരവധി ആളുകളാണ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ മറ്റു സ്ഥലങ്ങളിൽ താൽക്കാലികമായി വീടുകൾ വാങ്ങിയിരിക്കുന്നത്. എന്നാൽ കൂലിപ്പണിക്കാരായ സാധാരണക്കാർക്ക് ഇത് സാധ്യമാകില്ല. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിലെല്ലാം വിദഗ്ധരായ ആളുകളെ എത്തിച്ച് ശാസ്ത്രീയമായ പഠനം നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. Central Human Rights Forum Idukki ജില്ലാ പ്രസിഡന്റ് ലിസി സാബു സേനാപതി.
idukki ജില്ലയിൽ നിരവധി പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നു. വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ഇടപെട്ട് വിദഗ്ധ സമിതിയെ കൊണ്ട് ശാസ്ത്രീയമായ പഠനം നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കണം.
വെള്ളത്തൂവൽ, മൂന്നാർ, പെട്ടിമുടി ഗ്യാപ് റോഡ് തുടങ്ങിയ സ്ഥലങ്ങളിലെ മണ്ണിടിച്ചിൽപ്പെട്ടവരുടെ മൃതദേഹം ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. അതിശക്തമായ മേഘവിസ്ഫോടനവും അതേ തുടർന്നുണ്ടാകുന്ന മഴയും പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന മാറ്റത്തെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. news ബ്യൂറോ, രാജകുമാരി.